നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് നമുക്ക് ബീഫ് കറി തേങ്ങാപ്പാലിനകത്ത് വെക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. മുളക് പൊടിയോ എണ്ണയോ ഒന്നും ചേർക്കാതെ നമുക്കിന്ന് തേങ്ങാപ്പാലിനകത്ത് ബീഫ് കറി വെക്കാം. അപ്പോൾ അതിന് വേണ്ടുന്ന സാധനങ്ങളൊക്കെ നമുക്കൊന്ന് അറേഞ്ച് ചെയ്ത് വെച്ചേപ്പുണ്ട്. ഇപ്പോൾ നമുക്ക് അതൊന്ന് നോക്കാം. തേങ്ങാപ്പാൽ ഫസ്റ്റ് പാലെടുത്തിട്ടില്ല, സെക്കൻഡ് പാലാണ് എടുത്തേക്കുന്നത്. കൊളസ്ട്രോളൊക്കെ ഉള്ളവർക്കാകുമ്പോൾ സെക്കൻഡ് പാലാണ് നല്ലത്. നമ്മൾ പേസ്റ്റ് അരച്ച് എല്ലാം വെച്ചേക്കുക. കാന്താരി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് അരച്ചിട്ടുണ്ട്, മല്ലിയില അരച്ചിട്ടുണ്ട്. പിന്നെ മസാല എന്ന് പറഞ്ഞാൽ നമ്മൾ പെരുംജീരകവും കറുവപ്പട്ടയും മഞ്ഞൾപ്പൊടിയും ഇച്ചിരി കുരുമുളക് പൊടി, ഇത് ഇത്രേ എടുത്തിട്ടുള്ളൂ മസാല ഐറ്റത്തിൽ നിന്ന്. നമുക്ക് ബീഫ് കഴുകി വൃത്തിയാക്കി വെച്ചേക്കുക, അതൊന്ന് ഇട്ട് റെഡിയാക്കും. ഞാൻ പേസ്റ്റ് അരച്ച് വെച്ചേക്കുന്നത് എല്ലാം അതിനകത്തോട്ടൊന്ന് ചേർത്ത് മിക്സാക്കി എടുക്കാം. എല്ലാ ഐറ്റവും കൂടെ അരച്ച് വെച്ചേക്കുക. കാന്താരി നല്ല എരിവുള്ള കാന്താരിയാണ് അരച്ചേക്കുന്നത്. ഉള്ളി നമ്മൾ മസാലയ്ക്കകത്ത് അരച്ചിട്ടുണ്ട്, എന്നാലും ഒരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടി നമുക്ക് ഇച്ചിരി ഉള്ളിയും ചേർക്കാം. കറിക്കൊരു പൊലിമ കിട്ടണ്ടേ, അതിന് വേണ്ടി നമ്മൾ കുറച്ച് ഉള്ളി അതിനകത്ത് ചേർക്കുക. തക്കാളിയും അത് മസാല അരച്ചിട്ടുണ്ട്, എന്നാലും തക്കാളി അതിനകത്ത് ഇടാം. പച്ചമുളകും കറുവപ്പട്ട അരച്ചിട്ടുണ്ട്, ഒരു മണം കിട്ടാൻ വേണ്ടി രണ്ടുമൂന്ന് കറുവപ്പട്ട നമുക്ക് അതിനകത്തോട്ട് ഇട്ട് വെക്കാം. ഇനി മല്ലിയില അതാവശ്യം പോലെ ചേർക്കാം. മല്ലിയില, കറിവേപ്പിലയുണ്ട് അതിൻ്റെ കൂടെ, കറിവേപ്പില ഇട്ട് എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് വെച്ച് ഇനി നമുക്ക് തേങ്ങാപ്പാൽ സെക്കൻഡ് പാലാണ് എടുത്തേക്കുന്നത് കേട്ടോ. അതുകൊണ്ട് ഇച്ചിരി കൊഴുപ്പ് കുറവാണ്. കൊളസ്ട്രോൾ ഉള്ളവർക്കൊക്കെ ഉപയോഗിക്കാൻ കണക്കാക്കിയുള്ള ഇതായതുകൊണ്ട് നമ്മൾ സെക്കൻഡ് പാലാണ് എടുത്തേക്കുന്നത്. ഫസ്റ്റ് പാലും എടുക്കാം, നമ്മളിപ്പോൾ സെക്കൻഡ് പാലാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് റെഡിയാക്കി നമുക്ക് അടപ്പയിലോട്ട് വെക്കാം. അടപ്പ വെച്ചിട്ടുണ്ട്. ഇതൊരു 6-7 വിസിലടിക്കുമ്പോൾ നമുക്ക് എടുക്കാം. അപ്പോൾ ഇത് നല്ല ബീഫാണ്, അപ്പോൾ അതിൽ കൂടുതലാകരുത്. ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാം. സാധനം വരുമ്പോഴത്തേക്ക് നമുക്കെല്ലാം ഒന്ന് ഡെക്കറേഷൻ ചെയ്ത് വെക്കാം. പഴംപൊരിയും ഇന്ന് നമ്മൾ കപ്പയുമാണ് വെച്ചേക്കുന്നത്. കൊണ്ടുവന്ന് തുറന്ന് നോക്കാം, നമുക്ക് തുറന്ന് എടുക്കാം. ഏറി ഏറി നിൽക്കുക. തുറന്ന് ഒന്ന് മിക്സ് ചെയ്യുക.
ഇറക്കിയിട്ട് മേളിൽ ഇച്ചിരി മല്ലിപ്പൊടി ഇട്ട് വെച്ചതായിരുന്നു. ഈ പഴംപൊരിയുടെ മേളോട്ട് നമുക്ക് കോരി വെക്കാം. നല്ല മണം അടിക്കുന്നുണ്ട് കേട്ടോ. ഈ കപ്പയുടെ പുറത്ത് നമുക്ക് കോരി വെക്കാം. ചോറിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റുന്ന രീതിയിൽ ചാറൊക്കെ ഉണ്ട് കേട്ടോ. ആവശ്യത്തിന് ചാറുമൊക്കെ ഉണ്ട്. കറി വെച്ചിട്ടുണ്ട് നമുക്ക് കപ്പയൊക്കെ കഴിക്കാനായതുകൊണ്ട്. നല്ല നല്ല ചാറൊക്കെ വെച്ചിട്ടുണ്ട്. ഒരു ശകലം പോലെ മുളക് പൊടി ഇല്ലാത്ത കറിയാണ്, എണ്ണയും ഇല്ല. ഞാൻ കുറച്ച് നാരങ്ങ പിഴിഞ്ഞ് വെക്കും. നാരങ്ങ വേണമെങ്കിൽ ചേർത്താൽ മതി. പഴംപൊരിയുടെ കൂടെ നാരങ്ങ ഒന്നും ചേർക്കണമെന്നില്ല, കപ്പയുടെ കൂടെ ഒക്കെ ചേർക്കാം. ഒരു പ്രത്യേക ടേസ്റ്റാണ് നാരങ്ങ കഴിക്കുമ്പോൾ. ഒന്ന് ഡെക്കറേഷനൊക്കെ ചെയ്യുക. ഡെക്കറേഷൻ ചെയ്യണമെന്നൊന്നുമില്ല, കഴിക്കാനായിട്ട് ഇരിക്കുന്നവരാണ് ഉണ്ടാക്കി പെട്ടെന്നങ്ങ് കഴിക്കുക. ഇതിപ്പം വീഡിയോ പിടിക്കാനായിട്ട് ഞാനൊന്ന് ഡെക്കറേഷനൊക്കെ ഒന്ന് ചെയ്തെന്നേ ഉള്ളൂ. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടി അങ്ങനെയൊക്കെ ചെയ്യുന്നതേ ഉള്ളൂ. നമുക്കിച്ചിരി ഒന്ന് കഴിച്ചു നോക്കാം. പഴംപൊരിയുടെ കൂടെ കഴിക്കാം നമുക്ക്. നല്ല മണം അടിക്കുന്നുണ്ട് കേട്ടോ. പഴംപൊരിയുടെ കൂടെ ഇച്ചിരി ബീഫും എടുത്ത് ഒന്ന് നിങ്ങളുടെയൊക്കെ അനുവാദത്തോടു കൂടി ഇച്ചിരി കഴിക്കുക. നല്ല സൂപ്പർ എരിയാ കേട്ടോ. കാന്താരി ഇച്ചിരി കൂടിപ്പോയിട്ടുണ്ട്. നല്ല എരിവുണ്ട്, നല്ല എരിവ്, നല്ല എരി കയറിയിട്ടുണ്ട്. ഇച്ചിരി കപ്പയും കൂടെ ഒന്ന് കഴിച്ച് നോക്കാം നമുക്ക്. നല്ല സൂപ്പർ എരി കേട്ടോ. അതിൻ്റെ മല്ലിയിലയും കൂടെ അതിൻ്റെ കൂടെ നമുക്ക് കഴിക്കാം. നല്ല എരിവാണ്, സൂപ്പർ എരിവാണ്. എരിവ് ഇച്ചിരി കൂടിപ്പോയിട്ടുണ്ട് കേട്ടോ. കണ്ണ് വരെ നിറഞ്ഞു പോയിട്ടുണ്ട്. അത്രയ്ക്ക് ഭയങ്കര എരിവാണ് കയറിയേക്കുന്നത്. കാന്താരി അല്ലയോ, അതുകൊണ്ട് കുഴപ്പമില്ല. കാന്താരിയും കുരുമുളകുമാണ് നമ്മൾ എരിക്ക് വേണ്ടി ഉപയോഗിച്ചേക്കുന്നത്. അല്ലാതെ മുളക് പൊടി ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഇത് ചോറിൻ്റെ കൂടെയും കഴിക്കാം, എന്തിൻ്റെ കൂടെയും കഴിക്കാൻ കണക്കാക്കിയാണ് നമ്മൾ ചെയ്തേക്കുന്നത്. നമുക്ക് ഇച്ചിരി കൂടെ കഴിച്ചു നോക്കാം. സൂപ്പർ സാധനമാണ്, നല്ല ടേസ്റ്റാണ്. കണ്ണിൽ നിന്ന് വെള്ളം വരുന്നുണ്ട്. ആ എരിവ് ഇച്ചിരി കൂടിപ്പോയതിൻ്റെ അത് കേട്ടോ. എല്ലാവർക്കും വീട്ടിൽ ഇത് പരീക്ഷിച്ച് നോക്കാവുന്ന കാര്യമേ ഉള്ളൂ. ഒരു ശകലം പോലും മുളക് പൊടിയില്ല, എണ്ണയില്ല, അങ്ങനെ മറ്റു കാര്യങ്ങളൊന്നും ചേർക്കാതാണ് ചെയ്തേക്കുന്നത്. കൊളസ്ട്രോൾ ഉള്ളവർക്കെല്ലാം ഉപയോഗിക്കാം. നമുക്ക് എണ്ണയും മുളക് പൊടിയും ഒന്നും യാതൊരു സാധനം ചേർക്കാതെ ചോറിൻ്റെ കൂടെയോ കപ്പയുടെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാവുന്ന രീതിയിലാണ്. അപ്പോൾ എല്ലാവർക്കും ശരി, ബൈ. അപ്പം ശരി, എല്ലാവർക്കും ബൈ ബൈ.